കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
അൻവറിന് പിന്തുണയുമായി നാടക സിനിമാ നടി നിലമ്പൂർ ആയിഷ രംഗത്ത്. നിലമ്പൂർ ആയിഷ അൻവറിനെ എടവണ്ണ ഒതായിലെ വീട്ടിൽ പോയി സന്ദർശിച്ചു. അൻവറിനെതിരായ പ്രചരണം കാണുമ്പോൾ വളരെയധികം വേദന അനുഭവപ്പെടുന്നതായും അവർ പറഞ്ഞു.
ഞാൻ ആ പട്ടയത്തിൽ
ഇവരൊക്കെ ഇടതുപക്ഷക്കാരായിരുന്നു. ഇപ്പൊ നമുക്ക് നമ്മളൊപ്പമാണ് ഈ വിഷയത്തിൽ.
ഞാൻ ഇടതുപക്ഷക്കാരൻ തന്നെയാണ്. പക്ഷെ ഇത് ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ തീവ്രവാദിയായി കേട്ടപ്പോ ഒന്ന് വന്നു നോക്കിയാ വാളുമായിട്ട് ഇരിക്കണ്ടോ?
ഇപ്പം ഞാൻ വെളിയിലേക്ക് ഇറങ്ങിയിട്ടില്ല, ഞാൻ വെളിയിലേക്ക് ഇറങ്ങിയിട്ടില്ല. ഇപ്പം ഞങ്ങളെ നാട്ടിൽ ഏത് നിലയിലാണിത് കാണുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് ഞാനിവിടെ രണ്ട് ദിവസമായിട്ട് ഞാൻ ഈ ഭാഗങ്ങളിലൂടെ ചുറ്റിയായതുകൊണ്ടേ അതുകൊണ്ട് മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കിയാലാണ് അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റുള്ളൂ. ഇത് രാഷ്ട്രീയത്തിൻ്റെ ചവിട്ടടിയാണോ അതോ ഒരു ഒരു അടിച്ചമർത്തലാണോ എന്നുള്ളത് ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല ഞാൻ. അപ്പം അതുകൊണ്ടുള്ളൊരു വേദന ഉണ്ട് എനിക്ക്. ഒരു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല എം എൽ എനെ കിട്ടിയതാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ ആ ഒരു സൗകര്യത്തിൽ ജീവിക്കുകയായിരുന്നു അവിടെ. പിന്നെ എപ്പോഴാണ് ഇത് ഇങ്ങനെയൊക്കെ ഒരു കുത്തിത്തിരിപ്പിലൂടെ വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു വേദന. ഇന്നലെ ഇവിടെ കയറി വന്നു, ഇന്നിവിടെ കയറി വന്നു. അത് അതുകൊണ്ടാണ്.
ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.